കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനം നൽകുന്ന കേരളവിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിക്ക് ആലുവ ജില്ലാ ആശുപത്രിയിൽ തുടക്കമായി. വിന്നേഴ്സ് റോയൽ വർഷ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡിന്റെ സഹായത്തോടെയാണ് ആലുവ ജില്ലാ ആശുപത്രിയിൽ പദ്ധതി നടപ്പാക്കുന്നത്.
ആലുവ ജില്ലാ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ R M O doctor Surya S Baby kit ഏറ്റുവാങ്ങി. അൻവർ സാദത്ത് എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ് കേരള വിഷൻ ആവിഷ്കരിച്ച എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയെന്ന് അൻവർ സാദത്ത് എം എൽ എ പറഞ്ഞു.
ഒരു കുട്ടി ജനിച്ചു കഴിയുമ്പോൾ അതിനെ കരുതലോടുകൂടി തന്നെ ആ കുട്ടിയുടെ മാതാവിനും പിതാവിനും ആ കുടുംബത്തിനും അതിനെ നല്ലൊരു ആരോഗ്യമായ ആരോഗ്യമുള്ള ഒരു കുട്ടിയായി വളർത്താൻ ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ മാതാപിതാക്കൾ ആഗ്രഹിക്കുമ്പോൾ അതിന് നമുക്കറിയാം സാമ്പത്തിക ചെലവ് വളരെ കൂടുതലാണ്. നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിലറിയാം സാധനങ്ങളുടെ വില കൂടുതലും മെറ്റീരിയൽസിന്റെ വിലയൊക്കെ അറിയാം. അങ്ങനെയുള്ള സമയത്താണ് ഇങ്ങനൊരു പദ്ധതിയിലൂടെ അത് കേരള വിഷനായാലും അത് ഗോകുലം ബ്യൂണോ അവരെ സ്ഥാപനമായാലും സംയുക്തമായി ഇങ്ങനൊരു പദ്ധതിയുമായി എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിലും വരുമ്പോൾ അത് പുതിയ തലമുറയോടുള്ള അല്ലെങ്കിൽ ജനിക്കുന്ന കുട്ടിയോടുള്ള ഒരു കരുതലായി ഞാനിതിനെ നോക്കിക്കാണുകയാണ്.
കേരള വിഷൻ എം ഡി പ്രജേഷ് അച്ചാണ്ടി ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. മലയാളികളുടെ പുതുവർഷ ദിനത്തിൽ ഈ ചടങ്ങ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളികളുടെ പുതുവത്സര ദിനമാണിന്ന്. കേവലം ഒരു പുതിയ വർഷം തുടങ്ങുക മാത്രമല്ല, പതിമൂന്നാം നൂറ്റാണ്ടിലേക്ക് മലയാളികളുടെ പുതുവർഷത്തിൻ്റെ പതിമൂ പന്ത്രണ്ട് നൂറ്റാണ്ട് കഴിഞ്ഞ് പതിമൂന്നാം നൂറ്റാണ്ടിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ദിവസം തന്നെ ഇങ്ങനെയൊരു ചടങ്ങ് കേരളാവിഷനു വേണ്ടി ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതിന് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
Winners Royal Varsha Cooperative Society Executive Director Jayakumar K, Retail Assets and Liabilities Executive Vice President Sreeram K, R M O doctor S Surya എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M J Jomy ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. Kerala vision news, Kochi.